വടക്കഞ്ചേരി പട്ടണത്തിന്റെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നു. വടക്കഞ്ചേരി ടൗണിൽ അനധികൃതമായി വാഹനങ്ങൾ നിർത്തിയിടുന്നതും കടകളിൽ നിന്നും ഫുട്പാത്തിലേക്ക് സാധനങ്ങൾ ഇറക്കി വച്ചിരിക്കുന്നതും കർശനമായി നിയന്ത്രിക്കും. റോഡരികിലെ വഴിയോര കച്ചവടക്കാരെ നിയന്ത്രിക്കണമെന്ന് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം നിർദ്ദേശിച്ചു. കിഴക്കഞ്ചേരി റോഡിൽ ബസ്സുകൾ സ്റ്റോപ്പിലല്ലാതെ നിർത്തിയിടുമ്പോൾ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്കിനും അടിയന്തരമായി പരിഹാരം കാണണം. പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ നഗരത്തിലോടുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ നടപടിയെടുക്കും. P P Sumod M L A യോഗം ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധികൾ, പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ, വ്യത്യസ്ത സംഘടനയിൽപ്പെട്ട ആൾക്കാർ. എന്നാൽ നമുക്ക് ഈ പറയുന്നത് പോലെ, നേരത്തെ പറഞ്ഞതുപോലെ, യഥാർത്ഥത്തിൽ നമ്മുടെ ഈ നാ- കേരളത്തിൽ ഏതാണ്ട് ഒന്നര കോടിയോളം വരുന്ന വാഹനങ്ങൾ, അപ്പം അതിന്റെ പരിച്ഛേദം വടക്കഞ്ചേരിയിൽ കാണാം. ഓരോ ദിവസം കൂടുന്തോറും ഇരുചക്ര വാഹനങ്ങളും നാല് ചക്ര വാഹനങ്ങളും കൂടി വരുന്ന നാടാണ് നമ്മുടെ ഈ നാട്. സമീപ പഞ്ചായത്തുകളിൽ നിന്നുള്ള ഒരു കേന്ദ്രം എന്ന നിലയിൽ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പാലക്കാടിനും തൃശ്ശൂരിനും ഇടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൗണാണ് വടക്കഞ്ചേരി.
വടക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. വടക്കഞ്ചേരി C I K P Benny, പൊതുമരാമത്ത് വകുപ്പ് A E O H Rahmath, assistant motor vehicle inspector Arun K Sasidharan, മറ്റു ജനപ്രതിനിധികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. U T V news, Palakkad.